നമസ്കാരം. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഗണപതി എന്ന് പറഞ്ഞ ഒരു ഗണപതിനെ കാണാം. ഒരു ചെറിയൊരു മൂലയ്ക്ക് ഗണപതിനെ ഇരുത്തിയിരിക്കുക. പക്ഷേ ഗണപതി അമ്പലമുണ്ട്, ഗണപതിയുടെ അമ്പലമുണ്ട്. അമ്പലത്തിനകത്ത് ദേവീക്ഷേത്രത്തിലായാലും ശിവക്ഷേത്രത്തിലായാലും മഹാവിഷ്ണു ക്ഷേത്രത്തിലായാലും ഒരു ചെറിയ ഗണപതിനെ മാറ്റി നിർത്തിയിരിക്കണം. ചെറിയൊരു വിഗ്രഹമാണ്. അത് കൂടുതലാരും ശ്രദ്ധിക്കുന്നുണ്ടായി പോലും അതിൻ്റെ മഹിമ, അതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് അറിയില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ചെറിയൊരു കാര്യം ഞാൻ പറയുന്നത്. അപ്പം ഗണപതി ഉണ്ടാകാനുള്ള കാരണം, ശിവനും പാർവതിയും കൂടെ ദേശാടനം, കാടാറ് മാസം വീടാറ് മാസം ഇത് കേട്ട് കാണാം. ദേശാടനം പോകുന്ന സമയത്ത് കാട്ടിൽ വെച്ച്, അത് ശിവനൊരു ശാപം കിട്ടിയതാണ്. ആ ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കാട് തോറും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് കേട്ടത്. അപ്പോൾ ഒരു കാട്ടിൽ വന്നപ്പോൾ ശ്രീപാർവതിക്ക് കുളിക്കണമെന്ന് തോന്നി. അപ്പോൾ ഭഗവാനോട് പറഞ്ഞ്, ഭഗവാനെ എനിക്കൊന്ന് കുളിക്കണം, നീരാടണം. അപ്പോൾ അതുകൊണ്ട് ദേവകന്യകളൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ ഒന്ന് കുളിച്ചാൽ കൊള്ളായിരുന്നു. ഉടനെ തന്നെ ശരി ആയിക്കോട്ടെ, ഞാനിവിടെ ഇരുന്നോളാം പറഞ്ഞു. അങ്ങനെ മരത്തിൻ്റെ ഒട്ടിയിരിക്കുന്ന സമയത്ത് കുളിക്കാൻ പോകുന്നു. കുളിക്കാൻ പോയി ഒരു കുളം സൃഷ്ടിച്ചു. കാരണം ദേവിയല്ലേ, ലോകശക്തിയാണ്, സരസ്വതി ലക്ഷ്മി ഒക്കെ എല്ലാം ഒരാൾ തന്നെ. ശ്രീപാർവതി അവിടെ ഒരു കുളം സൃഷ്ടിച്ചു, താമരക്കുളം സൃഷ്ടിച്ചു. ദേവകന്യകളായിട്ട് അങ്ങനെ നീരാടിക്കൊണ്ടിരിക്കും. നീരാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവിക്കൊരു സംശയം വന്നു, ആരെങ്കിലും വന്ന്, കാരണം പെണ്ണുങ്ങളല്ലേ, 5-8 10 പെണ്ണുങ്ങളുണ്ട്, പാട്ടും പാടി ഭയങ്കര കാട്ടിനകത്താണ് ഈ കുളത്തിനെ പാട്ട് പാടിയിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും വന്ന് എത്തി നോക്കാൻ പാടണമെന്നൊന്നുമില്ല, അത് ശരിയല്ലല്ലോ, പെണ്ണുങ്ങളല്ലേ, അതിനിപ്പോൾ എന്താ ചെയ്യുക? ഉടനെ തന്നെ ദേവി ഇവിടെ വന്നിട്ട് മഞ്ഞൾ കൊണ്ട് ശരീരം അങ്ങ് പൂശി പൂശി ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞിട്ട് കണ്ണടച്ച് ജപിച്ച് അതെല്ലാം വടിച്ചെടുത്ത് ഒരു കൊച്ചിന് കുട്ടീനെ ഉണ്ടാക്കി, ഒരു ആൺകുട്ടീനെ ഉണ്ടാക്കി, ജന്മം കൊടുത്തു, ആൺകുട്ടി ഉണ്ടാക്കി വെച്ചു. വെച്ച് കഴിയുമ്പോൾ കൊച്ചിയായി. അപ്പോൾ ദേവകന്യകളെല്ലാം കണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രസമുള്ള സുന്ദരനായൊരു ചെറുക്കൻ ഇവനോട് പറഞ്ഞ്, നിൻ്റെ അമ്മയാണ് ഞാൻ, ഞാൻ കുളിക്കാൻ പോവുകയാണ്, നീരാടാൻ പോവുകയാണ്, അതുകൊണ്ട് ഈ ഒരു ഉറുമ്പ് പോലും വന്നാൽ ഇപ്പോൾ ഇതിനകത്ത് കടത്തരുത്, നീ കാവൽ നിൽക്കണം. ഒരു ഉറുമ്പ് പോലും വന്നാൽ ഇതിനകത്ത് കയറ്റരുത്, ആരെയും കയറ്റരുത്, ഞാൻ വരുന്നതല്ലാതെ. ഒരു ശൂലവും കൊടുത്തു. അപ്പോൾ ഇവൻ പറഞ്ഞു, ശരി അമ്മ എന്താ പറയണം അതിനനുസരിച്ച് ഞാൻ ചെയ്യും, അതൊരു സംശയവുമില്ല, അമ്മ നീരാടിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് ശിവൻ വന്നു. ഭഗവാൻ ശിവനെ കാണാൻ കുറേ നേരമായില്ല, പുള്ളിക്ക് ദാഹമുണ്ട്, ഭയങ്കര വിഷമത്തിലിരിക്കുന്ന സമയം. ശിവൻ വന്നപ്പോൾ ഈ ഒരു കൊച്ചു പറഞ്ഞു, എങ്ങോട്ടാ പോകുന്നത്?
അല്ല, നീ ആരാ? ഞാനാ, ഞാൻ എൻ്റെ അമ്മ കുളിക്കുവാണ്, ഞാനിവിടെ കാവൽ നിൽക്കുവാണ്, അതുകൊണ്ട് അങ്ങോട്ടങ്ങ് പോകരുതെന്ന് പറഞ്ഞു. മാറി നിൽക്കുന്നത് പറഞ്ഞ പ്രശ്നമായി, ആ ബഹളമായി, യുദ്ധമായി. യുദ്ധമായി കഴിഞ്ഞപ്പോൾ ശിവൻ അങ്ങ് അരിശം കയറി. ശിവന് ഇതിനെപ്പറ്റിയൊന്നും മനസ്സിലായില്ല. കാരണം ശിവൻ്റെ ശക്തിയെല്ലാം കഴിഞ്ഞ് ക്ഷയിച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. ഉടനെ എന്തൊരു കൊച്ചു സുന്ദരനായ ഒരു കുട്ടി, ഇവന് ഇത്ര ശക്തിയോ, ദേവന്മാരെ പോലെയുള്ള ശക്തിയുള്ളവനാണ്, ഇവനെന്തെന്ന് അറിയാൻ പാടില്ല. ഉടനെ ശിവൻ അരിശം കയറി ഉടനെ എന്ത് ചെയ്യുന്നറിയാം, ആ ശൂലം കൊണ്ട് ഒരൊറ്റ ഏറെ എറിഞ്ഞ് കഴുത്തങ്ങ് മുറിഞ്ഞ് താഴ്ത്തു പോയി. അമ്മ എന്നും പറയും ഭയങ്കര കരച്ചിലുമായി. ഈ കരച്ചിൽ കേട്ട പാർവതി അവിടെ നിന്ന് കുളിയും കഴിഞ്ഞ് ചട്ടം ഓടി വന്നപ്പോൾ കൊച്ചവിടെ കിടക്കുക, കഴുത്തറ്റ് കിടക്കുക. ഉടനെ ആ കഴുത്തറ്റ ശരീരം എടുത്ത് പിടിച്ച് ഭയങ്കര അലർച്ചയോട് കരയാൻ തുടങ്ങി. കരച്ചിൽ വന്നങ്ങ് ശ്രീപാർവതി അങ്ങ് തുള്ളാൻ തുടങ്ങി, ഭദ്രകാളിയെ പോലെ തുള്ളാൻ തുടങ്ങി. എൻ്റെ മകനെ ആരാണിത് ചെയ്തത്, എൻ്റെ മകൻ്റെ കഴുത്തറുത്ത് കഴിഞ്ഞു. ശിവനാണെങ്കിൽ, ഭഗവാൻ ശിവനാണെങ്കിൽ അന്തം വിട്ട് നിൽക്കുക. കാരണം ഇതെന്താ മകനാന്ന് പറഞ്ഞാൽ ഞാനറിയാതെ മകനുണ്ടായി, ഇതെങ്ങനെ എന്തെന്ന സംഭവം, അത് മകനാണെന്ന് അറിഞ്ഞുമില്ല. അങ്ങനെയുള്ള ശക്തിയെല്ലാം പോയ ഒരു സമയമായിരുന്നു. എന്ത് ചെയ്യാനാ, ദേവന്മാരെല്ലാവരും വന്ന് എന്താ, അപ്പോൾ കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടണം, തിരിച്ചു കിട്ടിയേ പറ്റുള്ളൂ എന്നും പറഞ്ഞ ഭയങ്കര കരച്ചിലായി. ഉടനെ ബ്രഹ്മാവ് അവിടെ ഉണ്ടായിരുന്നു, സൃഷ്ടിയാണല്ലോ അയാൾ. ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ അതിന് സമാനം ഉണ്ടാക്കാം. മഹാവിഷ്ണു വന്നു. മഹാവിഷ്ണു പറഞ്ഞ്, നീ തെക്കോട്ട് പോണ സമയത്ത് വടക്കോട്ട് തലയിട്ട് ഒരു ജീവി കാണാം, അതിൻ്റെ തല അറുത്തുകൊണ്ട് വന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ദേവന്മാർ പോയി അത് അറുത്തുകൊണ്ട് വന്ന് ഇവൻ്റെ തലയോട് ചേർത്തങ്ങ് വെച്ചു. വെച്ച് തലയോട് ചേർത്ത് കഴിഞ്ഞപ്പോൾ തലയെല്ലാം റെഡിയായി. ഒരു കൊച്ച്, ആനത്തലയുള്ള ഒരു കൊച്ച് തെക്കോട്ട് പോയപ്പോൾ വടക്കോട്ട് തിരിഞ്ഞ് കിടന്ന ഒരു ആന, കുട്ടി ആന, ആ ആനയുടെ തലയാണ് വെച്ചത്. പക്ഷേ മനുഷ്യൻ്റെ രീതിയായി നല്ല രസമായി കാണാം. അപ്പോൾ എന്നിട്ടും പാർവതിയുടെ ആ കരച്ചിൽ നിന്നിട്ടില്ല. പിന്നെ എല്ലാവരും കൂടി ശാന്തയാവും ശാന്തയാവും, ഇങ്ങനെ ഒരു നിയോഗമുണ്ട്, അത് ദൈവികമായ ലോകശക്തിക്കുള്ള നിയോഗമാണ്, എൻ്റെ ദേവിക്ക് എല്ലാ കാര്യങ്ങളും അറിയാവുന്നതിൽ ക്ഷമിക്കെന്ന് പറഞ്ഞു. അതുകൊണ്ട് ശാന്തമായി. ആ മോനായിട്ട് മോൻ എൻ്റെ ഒരു, അപ്പം ശിവനും പറഞ്ഞു മോനാണ്, ശരി. അങ്ങനെയാണ് ഗണപതി ഉണ്ടാകുന്നത്. ഗണപതി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകും. പിന്നെ അതിനും കഴിഞ്ഞൊരു ഗണപതി അങ്ങ് വലുതായി, ഏറെക്കുറെയൊക്കെ വലുതായി കഴിഞ്ഞപ്പോൾ ശിവനും പാർവതിയും കൂടെ പിന്നെ കൈലാസത്തിൽ ഇരിക്കുകയാണ്. കൈലാസത്തിൽ ഇരുന്നപ്പോൾ അന്നേരം ഇതുപോലെ തന്നെ ഗണപതിയെ നിർത്തിയിട്ട് പറഞ്ഞ്, അങ്ങോട്ട് ആരെയും വിടരുത്, അച്ഛനും അമ്മയും കൈലാസത്തിൽ ഇരിക്കുകയാണ്, അതുകൊണ്ട് ആരെയും വിടരുത്, ഞങ്ങളുടെ അനുവാദമില്ല ഒരു മനുഷ്യനെ അങ്ങോട്ട് വിടരുതെന്ന് പറഞ്ഞു. ശരി, ഓക്കെ. കുന്തവും കൊടുത്ത് അവിടെ നിർത്തി. കുന്തവും കൊടുത്ത് നിർത്തിയപ്പോൾ ശിവനെയും പാർവതിനെ അച്ഛനെയും അമ്മേനെ അറിയാമല്ലോ. അത് കഴിഞ്ഞ് നിർത്തിയപ്പോൾ അങ്ങനെ ഓരോ ഋഷിമാരും മഹർഷിമാരും ഒക്കെ വന്ന് എല്ലാത്തിനും ഭഗവാൻ ഇത് ഓടിച്ചു. കാരണം ഇതെന്തൊരു സാധനം, ആനയുടെ തല, മനുഷ്യൻ്റെ രീതിയിലാണെങ്കിലും ആനയുടെ തല, ഇതെന്ത് സാധനം എന്ന് പറഞ്ഞാൽ ഈ ഭയങ്കര അട്ടഹാസം ഇതൊക്കെ ആയി അവരെല്ലാവരും പോയി. അവസാനം വരെ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണു നാല് കൈയും ഗദ, താമര, അങ്ങനെ എല്ലാ സംഗതിയും കൂടി നാല് കൈയും എല്ലാം കൂടി ഇങ്ങനെ ഇളക്കി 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 നല്ല സുന്ദരമായ കിരീടമൊക്കെ വെച്ച് ഇളക്കി ഇളക്കി പതുക്കെ പുള്ളി അങ്ങനെ വരികയായിരുന്നു. ഗണപതി കണ്ട ഉടനെ അങ്ങ് ചിരിയോട് ചിരിയായി. കാരണം ഇതെന്തൊരു സാധനം, ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സാധനത്തെ കേട്ടോ, നാല് കൈയുണ്ട്, ഗതയുണ്ട്, പങ്കജ എല്ലാം താമരയുണ്ട്, എല്ലാ ചക്രമുണ്ട്, ഏതാണ്ട് ഉരുണ്ട് കിടക്കുന്ന ചക്രവും, ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പയ്യൻ, കൊച്ചു പയ്യൻ അങ്ങ് ചിരിയായി, ചിരിയോടങ്ങ് ചിരിയായി. ഉടനെ മഹാവിഷ്ണു അരിശം കയറി, എടാ എന്നെ കണ്ട ഉടനെ ഇവൻ ചിരിക്കുന്നത്, ഇവൻ ഏത് സാധനം എന്നൊക്കെ അറിയാം. ഭഗവാൻ അറിയാമെങ്കിൽ പോലും അങ്ങനെ ആയിരുന്നു. അടുക്ക വന്നു, അടുക്ക വന്നപ്പോൾ പോകാൻ പറ്റില്ല, അങ്ങോട്ട് കടക്കാനേ ഒക്കില്ല. അതെന്താ, എൻ്റെ അച്ഛനും അമ്മയും ധ്യാനത്തിലാണ്, അതുകൊണ്ട് അങ്ങോട്ട് കടക്കാൻ പാടില്ല, എന്നെ കാവൽ നിർത്തിയിരിക്കണം. നമ്മളാരാണാവോ, എന്നെ അറിയില്ല. ആ എനിക്കറിയില്ല, ഈ കണ്ടിട്ട് തന്നെ എനിക്ക് ചിരി വന്നിരുന്നു. പിന്നെയും പുള്ളി അങ്ങ് ചിരിയോട് ചിരിയ. ഉടനെ അങ്ങനെ വാക്കുവാകാതെ പിന്നെ പ്രശ്നമായി. പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ചക്രം എടുത്തങ്ങ് വിട്ടുകൊടുത്തു. അപ്പം ശിവനും പാർവതിയും നേരെ വാതിക്ക് വന്നു കഴിഞ്ഞു. ശിവനും പാർവതി പറഞ്ഞു, അയ്യോ ഭഗവാൻ മഹാവിഷ്ണു വന്നിരിക്കുന്നത്, അതുകൊണ്ട് അങ്ങോട്ട് ചെല്ലാം. അപ്പോൾ പാർവതി ശിവൻ പറഞ്ഞു, വേണ്ട പോകണ്ട, ഇതിനൊക്കെ എല്ലാത്തിനും അതിൻ്റേതായിട്ടൊരു നിയോഗമുണ്ട്, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, അത് നമ്മളങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, നമ്മളിവിടെ തന്നെ നോക്കി നിൽക്കുക എന്ന് പറഞ്ഞു. ഉടനെ ചക്രം വിട്ടു. ചക്രം വിട്ടപ്പോൾ ആ വായങ്ങ് തുറന്നു, ചക്രം അങ്ങ് വിഴുങ്ങി. വിഴുങ്ങിയിട്ട് കഴിഞ്ഞിടാ ചക്രം കൊണ്ട് കഴുത്തിറക്കാനാണ് ചക്രം വിട്ടത്. പക്ഷെ ചക്രം വായിൽ ഈ ആനയല്ലേ, വാ വിഴുങ്ങി അങ്ങ് വിഴുങ്ങിക്കളഞ്ഞു. പോടാ, അതും പോയി, സംഗതി പ്രശ്നമായില്ല. ഉടനെ ശിവനും പാർവതി അടുത്ത് വന്നു. പാർവതി അടുത്ത് വന്നിട്ട് എന്തായി, ആ ചക്രം വിട്ടത് എടുത്തു, എടുത്ത് വിഴുങ്ങിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യുക? അപ്പം അങ്ങനെ വന്ന് മഹാവിഷ്ണു ചക്രം അങ്ങ് വിട്ടു. വിട്ട ഉടനെ വാ തുറന്ന് വായിലേക്ക് അങ്ങ് എടുത്തു. ചേട്ടാ ഇത്രയും മഹാവിഷ്ണു ഭഗവാൻ പ്രതീക്ഷിച്ചില്ല. ചക്രം എടുത്ത് വിഴുങ്ങിക്കളഞ്ഞു. വിഴുങ്ങിയിട്ട് ആ ഭയങ്കര അട്ടഹാസമാണ്, നോക്കിയാൽ ഭയങ്കര ചിരിയാണ്, ചിരിയോട് ചിരി. ഈ ആനക്കുഞ്ഞ് ചിരിയോട് ചിരിയപ്പോൾ പറഞ്ഞ ശിവനും പാർവതിയും കൂടി വന്നു. പാർവതി പറഞ്ഞതേ കണ്ടോ, ഭഗവാനാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ചക്രമാണ് വിഴുങ്ങിയിരിക്കുന്നത്, അതുകൊണ്ട് അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞു. ഉടനെ ശിവൻ പറഞ്ഞു, എല്ലാം അതിൻ്റേതായിട്ടുള്ളൊരു നിയോഗമുണ്ട്, അതങ്ങനെ വെറുതെ അല്ല ഇത് നടന്നത്, അതിന് കാര്യമുണ്ട്, സമാനപ്പെടിരിക്കുന്നു, ഇതിപ്പോൾ അപ്പം അറിയാം വിവരമെന്ന് പറയും. കുറേ ലോകകാര്യങ്ങളെല്ലാം അറിയാവുന്ന ആളല്ലേ ഭഗവാൻ ശിവൻ. ആണ് അവർ രണ്ടുപേരും ക്ഷമയോടുകൂടി അങ്ങനെ ഇരിക്കുകയാണ്. ഉടനെ അട്ടഹാസം തുടങ്ങി. അപ്പം ശിവനും പാർവതി അവിടെ വന്നു നിന്നത് മഹാവിഷ്ണു കണ്ടിട്ടുമില്ല. ഉടനെ ചിരിയോട് ചിരി. അത് കഴിയുമ്പോൾ ഉടനെ തന്നെ പാർവതി പറഞ്ഞു അതല്ല എന്ന് പറയുമ്പോൾ ഉടനെ പാർവതി എടുത്ത് അടുത്ത് വന്ന് ശിവനും വന്നു. കുറച്ച് നേരം നോക്കുന്നു പറഞ്ഞ് ആ ഭഗവാന്റെ അത് ശിവൻ മഹാവിഷ്ണുവാണ്, അതിൻ്റെ ചക്രം അങ്ങ് കൊടുക്ക്, അത് ശരിയാവില്ല. ആ എന്നെ ചക്രം കൊണ്ട് കൊല്ലാനാ ശ്രമിച്ചത്, ചക്രം ഞാൻ പറയും, ഇവിടെ ഇതിനകത്ത് കിടപ്പുണ്ട്. ആഹാ നമ്മുടെ പിന്നെ അങ്ങ് ചിരി പറയും. അപ്പോൾ പാർവതി പറഞ്ഞു, അതങ്ങ് കൊടുക്ക്. ഞാൻ കൊടുക്കുകയല്ല, പ്രായശ്ചിത്തം ചെയ്താൽ ഞാൻ കൊടുക്കാം. എങ്ങനെ പ്രായശ്ചിത്തം ചെയ്യണമെന്നാണ് പറയണത്? അതിനാ എനിക്ക് കണ്ടിട്ട് വളരെ രസം തോന്നും. നാല് കൈ ഏതാണ്ട കയ്യിലിരിക്കുന്നു, ഇവിടെ ഏതാണ്ട ഇരിക്കുന്നു, ചക്രം ഇരിക്കുന്നു, കൊട എല്ലാം കൊടുക്കണം. അപ്പോൾ എനിക്കൊരു സുഖം തോന്നി, ഇത് പോകണ്ട, ഇവിടെ തന്നെ നിൽക്കട്ടെന്ന് പറഞ്ഞു. ഉടനെ പാർവതി പറഞ്ഞു, അത് ശരിയല്ലല്ലോ, അത് കൊടുക്ക്, ഭഗവാൻ അറിയില്ലേ. ആ ഒരു കാര്യം ചെയ്യാം, ഏത്ത ഇടണം, ഒന്ന് ഏത്ത ഇട്ടാൽ മതി, ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ നിൽക്കുക, ഇങ്ങനെ അങ്ങ് കുനിയാൻ പറഞ്ഞു. മഹാവിഷ്ണു പറഞ്ഞു, എടാ ഇതെല്ലാം കൂടി ഇങ്ങനെ കുനിയണേ അങ്ങനെ, ഇത് പറഞ്ഞിട്ട് കഴിയത്തില്ല, ചക്രം കിട്ടുകയേ പറ്റുള്ളൂ. ചക്രം സാധാരണ അങ്ങനെ ഒരാളുടെ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന സാധനമാണ്, പക്ഷെ അത് വരുന്നില്ല എന്ന് പറഞ്ഞില്ല. കാരണം അപ്പം മഹാൻ മനസ്സിലായി ശിവൻ്റെയും പാർവതിയുടെയും മകനാണെന്നും എന്ന് മനസ്സിലായപ്പോൾ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഉടനെ തന്നെ ശിവൻ പറഞ്ഞ്, ഏത്ത ഇടുക, അല്ലാതെ രക്ഷയില്ല, ഇപ്പം ഞാൻ പറഞ്ഞാലും രക്ഷയില്ല, ഇവൻ കേൾക്കുകയില്ല. അതുകൊണ്ട് ഗണത്തിലൊന്ന് ഗണനാഥനാണ്, ഗണത്തിലൊന്നാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ ചെയ്തിട്ട് ഉടനെ ഭഗവാൻ എന്ത് ചെയ്യുന്നു, ഭഗവാനെ ഈ നാല് കൈയും തലം കൂടി ഇങ്ങനെ അങ്ങ് പൊങ്ങി, ആഹാ നമ്മുടെ ഭയങ്കര ചിരി അങ്ങ് നടത്തി. ചിരിച്ചിരിച്ചിരിച്ച് വന്നപ്പോൾ ഈ സാധനം കക്കി പുറത്തേക്ക് വന്നു, ഒന്ന് കൈ കിട്ടി. അപ്പോൾ ഉടനെ പുള്ളിയുടെ ഈ എടുപ്പൊന്നും മാറി. ഉടനെ ശിവനും പാർവതിയും അത് കഷ്ടമായി പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉണ്ടടാ വയറങ്ങ് വേദന തുടങ്ങി. കാരണം അവിടെയെല്ലാം വെന്ത് പരുവക്കേടായി. എന്ത് ചെയ്യും? അമ്മ എനിക്ക് വയറ് ശരിയാകുന്നില്ല, വയറ് വേദന എടുക്കുന്നു. ഉടനെ മഹാവിഷ്ണു പറഞ്ഞു, വല്ല കാര്യമുണ്ടായിരുന്നു, വല്ല കാര്യമുണ്ടായിരുന്നു, ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ? അത് വേണ്ടില്ല. ഉടനെ ശ്രീപാർവതി ഉടനെ പോയി രണ്ടു മൂന്ന് ചെടി അവിടെ ഇരുന്ന് രണ്ടു മൂന്ന് ചെടിയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ഇത് കൊടുത്ത് വാവതെന്ന് പറഞ്ഞു, ഇതൊക്കെ ചവച്ച് കഴിക്കാൻ പറഞ്ഞു. ചവച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വേദനയെല്ലാം മാറി. അപ്പം അതെന്താണെന്നറിയാവോ? അങ്ങനെ ദേവി പോയിട്ട് കറുകയും മുക്കിറ്റി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അവിടെ കല്ലിൻ്റെ മുകളിലൊക്കെ നിൽക്കുന്നതാണ്. അത് കൊണ്ടുവന്ന് സുഖമായിട്ട് കഴുകി അതിൻ്റെ വേരെല്ലാം കഴിഞ്ഞ് കുറച്ചെടുത്തിട്ട് ആനയ്ക്ക് വെച്ച് കൊടുത്തു. അങ്ങ് ചവച്ച് തിന്നാൻ പറഞ്ഞു. ഉടനെ അങ്ങ് ചവച്ച് തിന്ന് ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വയറുവേദന അങ്ങ് മാറി. ആ സന്തോഷമായി, എനിക്കൊന്നുമില്ല. ഉടനെ തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ മകൻ മനസ്സിലാക്കിയപ്പോൾ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, അങ്ങനെ ആയിപ്പോയി, അത് സാരമില്ല, ഇതെല്ലാം അതിൻ്റെ നിയോഗമല്ലേ എന്നും പറഞ്ഞ് അവിടെ അങ്ങോട്ട് തീർന്നു. അപ്പം ഇതാണ് നമ്മുടെ ഗണപതി അമ്പലത്തിൽ നമ്മൾ കറുകമാല, മുക്കുറ്റിമാലയും കറുകമാലയും കൊടുക്കുന്നത് കേട്ടിട്ടില്ലേ? അത് ഭഗവാനെ തിന്നാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. പക്ഷെ അതിന് പകരം നമ്മൾ മാലയാക്കി കഴുത്തിട്ട് കൊടുക്കും, ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മൾ ഏത്ത ഇടണമെന്ന് പറഞ്ഞത് ഇതാണ് സംഭവം.
ഏത്ത ആരിട്ടാലും ശരി, ആ പഴയ ഓർമ്മയാണ് ഗണപതിക്ക്. ഗണപതി അങ്ങ് ചിരിക്കാൻ തോന്നും. ചിരിച്ചു കഴിയുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന എന്താണോ അപ്പോൾ സാധിക്കുമെന്നാണ്. 101 ഏത്തമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പണ്ടുള്ള രീതി ഭഗവാൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് അന്ന് മുതൽ ഗണപതി അമ്പലത്തിൽ ഏത്ത ഇടുന്നത് ഭഗവാന് വലിയ ഇഷ്ടമാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ കൊച്ചു പയ്യൻ ഇഷ്ടമാണ്. അതാണ് നമ്മൾ അമ്പലത്തിൽ ചെന്നാൽ ഒരു വലം വെച്ചാൽ മതി, രണ്ട് വലം, ഒരു വലം വെച്ച് ഏത്ത ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുമെന്നാണ്. കറുകയും മുക്കുറ്റി നമ്മൾ മാലയ്ക്കാണ്, മാല കെട്ടി കൊണ്ടേ കൊടുക്കും. മാല കെട്ടി പാതിക്ക് വെച്ചാൽ മതി. ഭഗവാന്റെ കഴുത്ത് ഇടാം, ആരെങ്കിലും ഇടുവാണ് ചെയ്യട്ടെ, ഇല്ലെങ്കിലും മാല കെട്ടി കൊണ്ടേ വെച്ചാൽ മതി, മാല ഇട്ടാൽ മതി. അല്ലെങ്കിൽ അതോട് തന്നെ നല്ല രീതിയിൽ ഭദ്രമായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയൊരു ഇലയിൽ കൊണ്ടാണ് വെക്കേണ്ടത്. ഇപ്പോൾ ചെയ്യുന്ന എല്ലാവരും മാല കെട്ടി പറിച്ചു തന്നെ മാല കെട്ടി അങ്ങ് കൊണ്ടേ കൊടുക്കും. എന്നിട്ട് അതിൽ ചപ്പും ചവറും എല്ലാം ഉണ്ടാവും. ഒരിക്കലും പാടില്ല. ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കറുകയും മുക്കുറ്റിയാണ്. അപ്പോൾ അത് കഴുകി ആ വേരെല്ലാം കളഞ്ഞ് ഭദ്രമായിട്ട് തിന്നാൻ കൊടുക്കുകയാണ്. അത് അതിൻ്റെ നടയിൽ വെച്ചാൽ മതി. പിന്നെ ഏത്ത ഇടുക, നമ്മൾ തേങ്ങ തലക്ക് ഇട്ടിട്ട് ഏത്ത ഇടുക, അതിനും ഒരു കഥയുണ്ട്, അതിപ്പോൾ ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഏത്ത ഇടുന്നതും ഇതും ചെയ്യാൻ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. എന്നിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ അവതരിപ്പിക്കാം, തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ അവതരിക്കുമ്പോൾ അതിൻ്റെ അപ്പോൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഗണപതി എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ആളാണ്, ഗണനാഥനാണ്. അതുകൊണ്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നമ്മൾ അമ്പലം. അപ്പോൾ ഈ കാര്യം.